ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കറിയാം, നമ്മുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പലർക്കും നമ്മൾ ലൊക്കേഷൻ ഓൺ ആക്കിയിട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ അംഗനവാടിയിലാണെങ്കിൽ കൂടിയും നിങ്ങൾ ഇത്രയും ദൂരം അകലെയാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും കുറച്ച് പേർക്ക് മെസ്സേജ് കാണിക്കുന്നുണ്ടെന്ന് നമ്മൾ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അംഗനവാടിയിൽ നിന്നിട്ട് തന്നെ ചെയ്തിട്ടും അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു സൊല്യൂഷനാണ് ഇതിൽ പറയണത്. നിങ്ങൾ അംഗനവാടിയിൽ നിന്ന് നിങ്ങൾ ലൊക്കേഷൻ update ചെയ്തിട്ടും പിറ്റേ ദിവസവും നിങ്ങൾ അകലെയാണെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ, അതേ പൊസിഷനിൽ നിന്നിട്ടും പിന്നെയും അകലെയാണെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് റിപ്പോർട്ട് ചെയ്യണം, ഓഫീസുകളിൽ നിങ്ങൾ അറിയിക്കണം. പിന്നെ ഒരു കാര്യമുള്ളത്, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ അംഗനവാടിയിലല്ല വേറെ ഒഫീഷ്യൽ പർപ്പസായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് വേറെ സ്ഥലങ്ങളാണെങ്കിൽ നിങ്ങൾ എന്താണ് റീസൺ എന്നുള്ളത് കാണിക്കുകയും വേണം. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ലൊക്കേഷൻ ഓണാക്കാം. നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ അംഗനവാടിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൊക്കേഷൻ ഓണാക്കണം. അത് നമുക്കറിയാം, ഭൂരിഭാഗം ഫോണുകളിൽ നമ്മൾ മുകളിൽ നിന്ന് അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അവിടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. L O C A T I O എന്ന് പറഞ്ഞിട്ട് ഒരു കോൺ ചിഹ്നത്തിൽ ലൊക്കേഷൻ എന്ന് കാണാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ലൊക്കേഷൻ നിങ്ങൾ ഓണാക്കണം. കേട്ടാ, ഓണാക്കുമ്പോൾ അവിടെ ജസ്റ്റ് കത്തിങ്ങനെ നിൽക്കും. അപ്പോൾ അത് ആദ്യം തന്നെ എല്ലാവരും ലൊക്കേഷൻ നിങ്ങളുടെ ഫോണുകളിൽ ഓണാക്കി ഇടുക. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുക. നിങ്ങൾ പോഷൻ ട്രാക്കർ ഓണാക്കി കഴിയുമ്പോൾ, അതായത് നമ്മുടെ ഡെയിലി ട്രാക്കിങ്ങിൽ ഫസ്റ്റ് ഇതാണ് ഓപ്പൺ ചെയ്ത് വരാമല്ലോ. അവിടെ അപ്പം നിങ്ങൾക്ക് ഇതുപോലൊരു മെസ്സേജ് കാണാം. നിങ്ങൾ ചിലവർക്ക് അംഗനവാടിയിൽ നോർമലി നമ്മൾ അംഗനവാടിയിലല്ലാതെ വേറെ പുറത്ത് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുമ്പോഴാണ് ഈ മെസ്സേജ് കാണിക്കുക. അംഗനവാടി സെൻറ്ററുകളിലല്ലാണ്ട് നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് വേറെ എന്തെങ്കിലും മീറ്റിങ്ങിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ ലീവ് ആവണ സമയത്തോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി അംഗനവാടിയിൽ നിന്നും പുറത്തുള്ളപ്പോഴാണ് ഇത് കാണിക്കുക. പക്ഷേ ചിലവർക്ക് അംഗനവാടിയിൽ നിൽക്കുമ്പോഴും ഇതിപ്പോൾ കിലോമീറ്റർ കാണിക്കണം, അതായത് ത്രീ പോയിൻറ്റ് ഫോർ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ കുറച്ച് വേറൊരു മീറ്റിങ്ങിനോ എന്തെങ്കിലും പ്രോഗ്രാമിനോ പോയി എന്നുള്ള രീതിയിലാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് എത്ര നൂറ് സെൻറ്റി നൂറ് മീറ്റർ അല്ലെങ്കിൽ നൂറ്റമ്പത് മീറ്റർ ഇരുന്നൂറ്റമ്പത് മീറ്റർ അങ്ങനെയൊക്കെ കാണാനായിട്ട് പറ്റും. അതായത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ എന്നൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അംഗനവാടിയിലെ ലൊക്കേഷൻ, അതായത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു, നിങ്ങൾ അംഗനവാടിയിൽ നിൽക്കുന്ന സമയത്ത് റേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അംഗനവാടിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് നീങ്ങിയാൽ മതിലിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ കിച്ചൻ്റെ അവിടെ പുറത്തിറങ്ങി കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയിട്ടോ നിങ്ങൾ നിന്നിരിക്കാം. നിങ്ങൾക്ക് എവിടെയാണോ ഏറ്റവും നല്ല റേഞ്ച് കിട്ടണേ, നെറ്റ്വർക്ക് കിട്ടണേ, അങ്ങോട്ട് നീങ്ങിയിട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും ലൊക്കേഷൻ ചെയ്യുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, പിറ്റേ ദിവസം അംഗനവാടിയിൽ നിങ്ങൾ വന്ന് ഇരു അംഗനവാടിയിൽ വന്ന് ഇരുന്നിട്ട് ചെയ്യുമ്പോൾ ആ ലൊക്കേഷൻ മാറിയില്ലേ. അതുകൊണ്ട് എവിടെയാണോ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നെറ്റ്വർക്ക് കിട്ടണേ അവിടെ വെച്ച് നിങ്ങൾ ലൊക്കേഷൻ update ചെയ്യുക. അവിടെ വെച്ച് നിങ്ങൾ location update ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പിറ്റേ ദിവസം തൊട്ട് അവിടെ തന്നെ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാവില്ല.
location update ചെയ്തിട്ടും പിന്നെയും ഈ പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഓഫീസുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത്രയും ത്രീ പോയിൻറ്റ് ഫോർ കിലോമീറ്റർ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരുന്ന കേസുകളിൽ network unavailable at the Anganwadi centre എന്നുള്ളതാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങളിപ്പോൾ അംഗനവാടിയിൽ നിന്നിട്ട് വേറൊരു മീറ്റിങ്ങിനോ ലീവായിട്ടോ വേറൊരിടത്തേക്ക് പോവാതെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അംഗനവാടിയിൽ നിന്നിട്ടും നെറ്റ്വർക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇതുപോലെ ഇത്രയും കിലോമീറ്റർ അകലെയാണ് കാണിക്കേണ്ടത്, നിങ്ങൾ എന്ത് സെലക്ട് ചെയ്യണം? Network unavailable at the Anganwadi centre എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അതിൽ ഓപ്പൺ എന്നുള്ളത് കൊടുത്തിട്ട് ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യുക. അംഗനവാടി ഓപ്പൺ ചെയ്യുക. Then ബാക്കിയുള്ള നിങ്ങളുടെ ബാക്കി പ്രോസസ്സ് നോക്കി നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. കണ്ട, അംഗനവാടി ഓപ്പണായി. Then നിങ്ങൾ ബാക്കിയുള്ള നിങ്ങൾ ചെയ്യണ അറ്റൻഡൻസ് ഇടുക, T H R H C M ഇടുക, ആക്ടിവിറ്റി കാണിക്കുക. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യണത് കാണിക്കാം ലൊക്കേഷൻ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഇപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങൾ അംഗനവാടിയിൽ നിന്ന് ചെയ്തിട്ടും നിങ്ങളുടെ അംഗനവാടിയിൽ തന്നെ നിന്ന് ചെയ്തിട്ടും നിങ്ങൾക്ക് ഇത്രയും കിലോമീറ്റർ അല്ലെങ്കിൽ ഇത്രയും മീറ്റർ ഡിസ്റ്റൻസിലാണ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ അംഗനവാടിയിൽ എവിടെയാണോ നിങ്ങൾക്ക് അത്യാവശ്യം റേഞ്ച് കിട്ടണത്, ഇപ്പോൾ ഏത് ഭാഗത്താണോ അംഗനവാടിയുടെ ഉള്ളിൽ തന്നെ എവിടെയാണോ അത്യാവശ്യം നല്ല റേഞ്ച് കിട്ടണത് അവിടെ പോയി നിൽക്കുക. മോർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കാണാം അപ്ഡേറ്റ് അംഗനവാടി ലൊക്കേഷൻ എടുക്കുക, അപ്ഡേറ്റ് കൊടുക്കുക. അംഗനവാടി സെൻറ്ററിലാണോ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. മനസ്സിലായോ? Are you കണ്ട are you at Anganwadi centre എന്നാണ്. അപ്പോൾ നമ്മൾ അംഗനവാടി സെൻറ്ററിലാണ് യെസ് കൊടുത്തിട്ട് വേണം അപ്ഡേറ്റ് ചെയ്യാനായിട്ട്. മനസ്സിലായോ? അപ്പോൾ പിന്നെ തൊട്ടടുത്ത ദിവസം തൊട്ട് നിങ്ങൾക്ക് അതേ സ്പോട്ടിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് വരാതെ നിങ്ങൾക്ക് നേരിട്ട് ഓപ്പണായിട്ട് ആക്കാനായിട്ട് പറ്റും. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ ലൊക്കേഷൻ കണ്ട L O C T I on കത്തി കിടക്കണില്ലേ, അത് ഓൺ ആയിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യണം, ഉറപ്പ് വരുത്തണം. ഓക്കെ, അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇത് ചെയ്തിട്ട് ഇന്നിതെല്ലാവരും ചെയ്ത് വെക്കുക. എന്നിട്ട് നാളെ നോക്കുക. ഇന്നിപ്പോൾ ലൊക്കേഷനുകൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ഇത് യെസ് കൊടുത്ത് ലൊക്കേഷൻ അപ്ഡേറ്റ് ആവുമല്ലോ. നാളെ എന്നിട്ട് നിങ്ങൾ അതേ സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ ഈ പറഞ്ഞ ഇത്രയും കിലോമീറ്റർ അല്ലെങ്കിൽ ഇത്രയും മീറ്റർ അകലെയാന്ന് പറഞ്ഞൊരു മെസ്സേജ് കാണിക്കുകയാണെങ്കിൽ അത് നമ്മുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് താൽക്കാലികമായിട്ട് കൊടുക്കാവുന്ന ഒരു ഓപ്ഷനാണ് നമ്മൾ എന്ത് ചെയ്തത്, അതായത് ഫസ്റ്റ് നമ്മൾ ചെയ്തുല്ലോ, അതായത് അംഗനവാടി സെൻറ്ററിൽ കറക്റ്റായിട്ട് നെറ്റ്വർക്ക് കിട്ടുന്നില്ല എന്നുള്ളത് കൊടുത്തു കേട്ടോ. Okay, thank you.